ഹായ് ഗൈസ്, അപ്പൊ നമ്മളിന്ന് പടക്കം വാങ്ങാൻ വേണ്ടി പോകണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ദീപാവലി ആഘോഷിക്കാനാണെന്ന്, പക്ഷെ അല്ല.
നമ്മുടെ കൂട്ടത്തിൽ ഒരുത്തന് മുപ്പത് വയസ്സായി. യവന് ബാക്കി എല്ലാവർക്കും മുപ്പത് വയസ്സായപ്പോ ഇവന് ഭയങ്കര അഹങ്കാരമായിരുന്നു. അപ്പൊ നമുക്ക് ഇത് ആഘോഷിച്ചേ പറ്റൂ. കാണിച്ചു പറ മുപ്പത് വയസ്സുകാരനാ.
നമ്മളിന്ന് പടക്കം വാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ പാലോട് ഇളവട്ടത്തുള്ള Ann fire works-ലാണ്. വെറൈറ്റിയുടെ കാര്യത്തിലായിരുന്നാലും വിലയുടെ കാര്യത്തിലായിരുന്നാലും ഇവർ അടിപൊളിയാണ്.
ഇത്രയും വില കുറച്ച് നമുക്കിതൊക്കെ തരുന്നതിന്റെ മെയിൻ കാരണം ഇവർ തന്നെയാണ് ഈ പടക്കങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് പടക്കങ്ങൾ വാങ്ങിക്കാം.
ഇതാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ അജിത് ഏട്ടൻ. വെറൈറ്റി എന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞാൻ ഇതുവരെ കാണാത്ത ഒരുപാട് പുതിയ പടക്കങ്ങൾ ഇവിടെയുണ്ട്.
അപ്പോൾ ഒന്നും നോക്കണ്ട ഗൈസ്, ഇത്തവണത്തെ ദീപാവലി അടിച്ച് പൊളിക്കാനായിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് Ann fire works-ൽ വരാം. അപ്പോൾ location മറക്കണ്ട, പാലോട് പോകുന്ന വഴി ഇളവട്ടം ശ്രീവിനായക ഓഡിറ്റോറിയത്തിന് സമീപം. അതുപോലെ തന്നെ പഴകുറ്റി വെമ്പായ റോഡിലുള്ള വേങ്കവിള ജംഗ്ഷനിലെ പാലോടൻ പടക്കക്കട ഇവരുടെ സ്വന്തം സ്ഥാപനമാണ്.
നമ്മുടെ ദീപാവലി ആഘോഷങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങുവാണ്.